wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ട്രഡീഷണൽ ഷോട്ടോക്കാൻ കരാട്ടയുടെ സംസ്ഥാനതല സീനിയർ കരാട്ടെ ദ്വിദിന ക്യാമ്പ് തൃശൂർ ദേവമാത സി എം ഐ പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിച്ചു. തൃശൂർ മുൻ മേയർ കെ രാധാകൃഷ്ണൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. അടിക്കാനും ഇടിക്കാനും മാത്രമല്ല കരാട്ടെയെന്നും മനസ്സിന് സന്തോഷത്തിനും ആരോഗ്യത്തിനും കുട്ടികളിൽ പഠിക്കാനുള്ള കഴിവിനെ വളർത്തിയെടുക്കുന്നതിനും ജനങ്ങളെ അഭിമുഖീകരിക്കാനും ഒപ്പം വീടിനെയും നാടിനെയും സ്നേഹിക്കാനും ലഹരി പദാർത്ഥങ്ങളെ അകറ്റി നിർത്തുവാനും കരാട്ടെ പോലുള്ള കായിക അഭ്യാസങ്ങൾ പഠിക്കുന്നത് പ്രയോജനപ്രദമാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരള ചീഫ് പി ജോൺസൺ പെരിന്തൽമണ്ണ അധ്യക്ഷത വഹിച്ചു. ഷോട്ടോക്കാൻ കരാട്ടെ ഇന്ത്യൻ ചീഫ് ഷിഹാൻ സത്രജിത്ത് ചൗധരിയാണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. തൃശൂർ ജില്ലാ പ്രസിഡന്റ് ജിജോ കുര്യൻ, കരാട്ടെ അധ്യാപകരായ K K Rafeeq, Anand P Kasaragod, T M Banerjee, P A Saleem, Jojo Kurian, Twinkle Thiruvananthapuram എന്നിവർ പ്രസംഗിച്ചു. രണ്ടാം ദിവസത്തെ ക്യാമ്പിന്റെ സമാപനം തൃശൂർ C M I public school principal father Sindo Nangini ഉദ്ഘാടനം ചെയ്തു.
We should live long and live happily without any disease. That should be your main aim. And as I said, don't neglect your studies, but at the same time, give more, more, give more time and for your karate practice. But on not only time, you must uh, increase your concentration level. Some people may practice for two hours and they don't get benefit. Maybe their concentration level is not that high. But some people, they practice for half an hour, but they get all the benefits. So that should be your, whatever you do, what we, as we are human being, we, God has given us intelligence, given us intelligence.
ക്യാമ്പിൽ ബ്ലാക്ക് ബെൽറ്റ് എക്സാമും നടന്നു. പതിനാല് ജില്ലകളിൽ നിന്നും ഇരുന്നൂറ്റി അൻപതോളം സീനിയർ കരാട്ടെ വിദ്യാർത്ഥികൾ ക്യാമ്പിൽ പങ്കെടുത്തു. News desk V C V.